Pavan Gold, Tirur.
താനൂർ പോലീസിന്റെ ലഹരിവേട്ട തുടരുന്നു. തെയ്യാല ഓമച്ചപ്പുഴ റോഡിൽ വാഴത്തോട്ടത്തിൽ സൂക്ഷിച്ച നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടി. സംഭവത്തിൽ 60-കാരൻ കുണ്ടിൽ വീട്ടിൽ മൊയ്തീൻ കുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം ഇതിന് സമീപത്തു നിന്നാണ് 2 കിലോക്കടുത്ത് കഞ്ചാവ് ശേഖരം പിടികൂടിയത്. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ആരംഭിച്ച 50 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് പരിശോധന കർശനമാക്കിയത്.
എന്നോട് മാന്യമായിട്ട് ഞാൻ പറഞ്ഞു കേട്ടാ. എടുക്ക്, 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 ഒക്കെ എടുക്ക്, എടുത്തേക്ക്.
ആയിക്ക് ആയിക്ക് ആയിക്ക്.
ഒക്കെ എടുക്ക്, ഒക്കെ എടുക്ക്, ഒക്കെ എടുക്ക്. ആ. എടുത്തിട്. ഇത് തുറക്ക്, തുറക്ക്, തുറക്ക്.
ഇട്ടിറക്ക്.
ഇത് എന്താ വിചാരിച്ചു ഇജ്ജ്? ഒരു വളവന് ഞങ്ങൾ വെറും പൊട്ടനാന്ന് വിചാരിച്ചു.
എടുത്ത് പുറത്തിറ.
പുറത്തേക്കിട്, പുറത്തേക്കിട്, അത് പുറത്തേക്കിട്.
ലഹരിക്കെതിരെ താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച 50 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച പരിശോധനയിലാണ് നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടിയത്.
ആ ചക്കട.
ഇത് ഞാൻ ഒള്ളു പൊത്ത് കയറും. ഞാൻ പോലീസിനെ വരുത്തൂല, പോലീസിനെ വരുത്തൂല. പൊട്ടിച്ചത് എടുത്തോ, ഒക്കെ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് എടുത്തോ, പുറത്തേക്കിട്, ഇട്. ഇത് കാണിച്ചു, അടുത്ത് കാണിച്ചു, അടുത്ത് കാണിച്ചു. സാധനം എന്താ? എടുത്ത് കാണിച്ചു. എന്താ സാധനം? എന്താ? ഇത് ഇത് പൊട്ടി, പൊട്ടിച്ച്, പൊട്ടിച്ച്.
ഒരു ഒന്ന് വെച്ചോളൂ സാറേ, ഒരു പാക്കറ്റ് വെച്ചോ.
താനൂർ SI സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് തെയ്യാല ഓമച്ചപ്പുഴ റോഡിന് സമീപം വാഴത്തോട്ടത്തിൽ സൂക്ഷിച്ച നിലയിൽ നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടിയത്. സംഭവത്തിൽ വിൽപ്പനക്കാരനായ കോറാട് കുണ്ടിനിൽ വീട്ടിൽ മൊയ്തീൻകുട്ടി എന്ന 60-കാരനെയും പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം ഒരു കടയിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നം പോലീസ് പിടികൂടിയിരുന്നു. ഇവിടേക്ക് ഉൽപ്പന്നം എത്തിക്കുന്നത് മൊയ്തീൻകുട്ടിയാണെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാളുടെ വീടിന് സമീപത്തെ വാഴത്തോട്ടത്തിൽ 2 പ്ലാസ്റ്റിക് ചാക്കുകളായി സൂക്ഷിച്ച 1500 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നം പിടികൂടിയത്. കടകളിൽ വിൽപ്പന നടത്തുന്നയാളാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇതിന് സമീപത്തു നിന്നായി 2 കിലോക്കടുത്ത് കഞ്ചാവ് ശേഖരമായി രണ്ടുപേരെ പോലീസ് പിടികൂടിയത്. ലഹരിക്കെതിരെയുള്ള താനൂർ പോലീസിന്റെ പോരാട്ടം തുടരുകയാണ്.